ഈ വിഷയത്തിൽ BJP ഒരു ആത്മാർത്ഥത കാണിക്കുന്നില്ല എന്ന് പൊതുവിലൊരു സംസാരമുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് അങ്ങയുടെ അഭിപ്രായം?
അതെ, ഈ ജനങ്ങളുടെ വികാരത്തിനൊത്താണ് രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിക്കുന്നത്.
ആ
ജനവികാരം വളരെ രൂക്ഷമാണ്. ജനങ്ങൾക്കിതിൽ വലിയ പ്രതിഷേധമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ BJP മറ്റെല്ലാവരും അത് ചെയ്യും. ശബരിമല യുവതി പ്രവേശം നോക്കുക, എന്തായിരുന്നു ആദ്യം നിലപാട് BJPയുടെ? അത് കഴിഞ്ഞിട്ട് ജനവികാരം വേറെയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിലപാട് മാറ്റുകയായിരുന്നു.
അതെ.
ആണല്ലോ, it's all പബ്ലിക്കിൽ വന്നു കഴിഞ്ഞ കാര്യങ്ങളാണ്. ഞാനതൊരു അവരുടെ കുറ്റമായിട്ടോ കുറവായിട്ടോ പറയുകയല്ല, നടന്ന യാഥാർത്ഥ്യം പറയുകയാണ്. അപ്പോൾ ജനവികാരം ഇതിന് അനുകൂലമാണ് അല്ലെങ്കിൽ ഒരു കാര്യത്തിന് എതിരാണെന്ന് കണ്ടു കഴിഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടി അതിൻ്റെ കൂടെ നിൽക്കും. അതല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടി ഒരു മുദ്രാവാക്യം ഉയർത്തിക്കഴിഞ്ഞാൽ അത് ഏറ്റുപിടിക്കാൻ പുറകിൽ 10 ജനമില്ലെങ്കിൽ അവർ പതുക്കെ ആ മുദ്രാവാക്യം താഴെ വെച്ച് കളയും.
അതെ.
ഇതാണ് സംഭവിക്കുന്നത്. അത് ആത്മാർത്ഥത കുറവുകൊണ്ടല്ല, BJPയും ജനവികാരം ഗെയ്ജ് ചെയ്യുന്നുണ്ട്, അവരും പരിശോധിക്കുന്നുണ്ട്, പൾസ് പരിശോധിക്കുന്നുണ്ട് ഗ്രൗണ്ട് ലെവലിൽ.
ഓ
അപ്പോൾ ഒരുപക്ഷെ അവർക്കും കിട്ടിയ ഫീഡ്ബാക്ക് ഇതായിരിക്കും, ഇത് വലുതായിട്ട് ക്ലിക്ക് ചെയ്യാൻ പോകുന്ന ഇഷ്യൂ അല്ല. യെസ്, നമുക്ക് പറയാം, ബട്ട് ആ ഒരു ഇഷ്യൂവിൻ്റെ പുറത്ത് തെരഞ്ഞെടുപ്പിൽ കാര്യമായ വ്യത്യാസം വരില്ല എന്ന് തോന്നിക്കാണാം എന്നെനിക്ക് തോന്നുന്നു. അത് പറയേണ്ടത് BJPക്കാരാണ്, ഞാൻ എൻ്റെ ഒരു തോന്നൽ പറഞ്ഞെന്നേ ഉള്ളൂ.
അല്ല സാർ, വേറൊരു കാര്യം കൂടി ഇതിനിടയിൽ സംസാരമാകുന്നുണ്ട്. ഈ ക്ഷേത്രങ്ങളുടെ സംരക്ഷണം സംബന്ധിച്ചുള്ള കാര്യം കേന്ദ്ര സർക്കാരിനെ അറിയിക്കും അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെ ഇടപെടുത്തും എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. BJP നേതാക്കൾ അത് പറയുന്നുണ്ട്. പക്ഷേ അത് നിയമപരമായി എത്രത്തോളം സാധിക്കും, അല്ലെങ്കിൽ പ്രാക്ടിക്കലി അത് സാധിക്കുന്ന കാര്യമാണോ? നമ്മളിപ്പോൾ നോക്കുമ്പോൾ ഒരുപാട് കൊള്ള നടക്കുന്നുണ്ട്, ഒരുപാട് കള്ളത്തരങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ അതിനെയൊക്കെ തടയാൻ എന്താണ് മാർഗം?
അല്ല, ഈ കേന്ദ്രം ക്ഷേത്രങ്ങൾ ഏറ്റെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരിട്ട് നരേന്ദ്രമോദിയൊന്നും അല്ലല്ലോ ക്ഷേത്രം ഭരിക്കാൻ പോകുന്നത്. കേരള സർക്കാർ ഉദ്യോഗസ്ഥന്മാരെക്കാൾ സത്യസന്ധരാണ് കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥന്മാർ എന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെയൊന്നുമില്ല. അത് എരുതിയിൽ നിന്ന് വറചട്ടിയിലേക്ക് എന്നൊക്കെ പറഞ്ഞ പോലെ, അതുപോലെ ആചന്ദ്ര താരമേ സന്തതി പ്രവേശമേ നരേന്ദ്രമോദി ഭരിക്കും എന്ന് വിചാരിക്കുന്ന സാധുക്കളുണ്ട്. അവരാണ് ഈ കേന്ദ്രം ഏറ്റെടുക്കണം എന്ന് പറയുന്നത്. അങ്ങനെയൊന്നുമില്ല. കേന്ദ്രത്തിന് നാളെ CPM അധികാരത്തിൽ വന്നു എന്ന് വയ്ക്കുക, ജനാധിപത്യമല്ലേ എന്ന്. ക്ഷേത്രങ്ങളോട് ഒരു മതിപ്പുമില്ലാത്ത സർക്കാർ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അതുകൊണ്ട് ഇൻ പ്രിൻസിപ്പിൾ സർക്കാർ ഏറ്റെടുക്കുന്നതിന് തന്നെ ഞാനെതിരാണ്.
ഓക്കെ.
ബട്ട് ശബരിമല ഒരു സ്പെഷ്യൽ കേസായിട്ട് കേന്ദ്രത്തിന് ഏറ്റെടുക്കാം. ഒരു യൂണിയൻ ടെറിട്ടറി ഓഫ് റാന്നി ഉണ്ടാക്കുക, UTR. ഭരണഘടനയുടെ രണ്ടാം വകുപ്പനുസരിച്ച് കേന്ദ്രത്തിന് ഒരു പുതിയ സംസ്ഥാനമോ കേന്ദ്രഭരണ പ്രദേശമോ ഉണ്ടാക്കാം. അതിന് ഒരു കാരണവും ആരെയും ബോധിപ്പിക്കേണ്ട ഒരാവശ്യവുമില്ല.
ഓക്കെ.
അതിന് കാരണം പറയണ്ട, ഒരു കാരണവും വേണ്ട. ഇത് ചെയ്യണം എന്നുണ്ടെങ്കിൽ ചെയ്യാം. ചെയ്യാതിരിക്കുന്നവരാണ് അല്ല അവർ സുപ്രീം കോടതിയിൽ പോട്ടെ എന്ന് സുപ്രീം കോടതി പോകുമ്പോഴാണല്ലോ, അത് പിന്നെ നോക്കാം.